മിക്സിയിൽ എത്ര നേരം വേണം പൊടിക്കാൻ എന്നുള്ളത്. ഇതിപ്പോൾ ഒരു മണിക്കൂർ കുതിർത്തിയിട്ട് വാല വെച്ചിട്ട് പിന്നെ ഇതിൽ വെള്ളം തോർത്ത പോലത്തെ ഒരു ഈ തുണിയുണ്ട്, അതിലിങ്ങനെ പരത്തിയിട്ടിട്ട് ഇപ്പോൾ വെള്ളമൊന്നുമില്ല ഇതിൽ. ഏതെങ്കിലും ഒരു മുണ്ട എന്തെങ്കിലും എടുത്താൽ മതി. ഇപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല കേട്ടോ, ഒരു നനവേ ഇല്ല. അപ്പം ഇത് ഞാൻ ഇപ്പോൾ പൊടിക്കാൻ നോക്കുക. പരിപ്പ പുട്ടിൻ്റെ അരിപ്പ നൈസിലരിക്കണ്ട, നൈസിലരിച്ച് കഴിഞ്ഞാൽ കുറേ നേരം പിടിക്കും. അപ്പം അതുപോലെ തന്നെ ഈ കുറ്റീരൊപ്പം ഇടാൻ പാടുള്ളൂ കേട്ടോ, അധികം ഇടാൻ പാടില്ല. അധികം ഇട്ട് കഴിഞ്ഞാൽ മിക്സിയിലെ പരിപ്പിളകും. അരി അരി കുതിരണ വരെ എത്ര നേരം വേണമെങ്കിൽ ഇടാം. അരമണിക്കൂറോ ഒരു മണിക്കൂറോ എത്ര വേണമെങ്കിൽ ഇടാം. ഞാൻ നാൽപ്പത്തൊന്ന് വർഷമായി മിക്സിയിൽ അരി പൊടിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പുറത്ത് അരി കൊടുക്കില്ല പൊടിക്കാൻ. എനിക്ക് ഈ മിക്സിയിൽ എത്ര കിലോ അരി ഉണ്ടെങ്കിലും ആറ് കിലോ അരി വരെ ഞാൻ പൊടിക്കാറുണ്ട്. ഇതിപ്പോൾ താളിക്കാൻ വേണ്ടി ഒരു കിലോ എടുത്തുള്ള. നിങ്ങൾക്ക് നൈസാന്ന് വെച്ചാൽ ആവശ്യം എന്ന് വെച്ചാൽ പുട്ടിന് പൊടിച്ചിട്ട് അപ്പോൾ ഒരു കിലോ അരി ഉണ്ടെങ്കിൽ ഒന്നര കിലോ അരി ഇടുക, എന്നിട്ട് പുട്ടിൻ്റെ പൊടിക്കുക, എന്നിട്ട് അതിൽ നിന്ന് നൈസ് അരിച്ചെടുക്കുക. നാൽപ്പത്തൊന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ അഞ്ച് മിക്സി വാങ്ങിയിട്ടാ. ഈ സുജാത വാങ്ങിയിട്ട് നാല് വർഷമായി, നാല് വർഷം കഴിഞ്ഞു. ഈ ഓണം വന്ന അഞ്ച് വർഷം. പിന്നെ ഒരു അനുരാധ മൂന്നെണ്ണം, പിന്നെ മഹാരാജ, അങ്ങനെ അഞ്ച് മിക്സി വാങ്ങി ഇതിൻ്റെ ഇടയിൽ. അതിന് കൊല്ലത്തിൽ എത്ര അരി പൊടിക്കുന്ന അറിയോ?
വീട്ടിലെ മക്കൾക്കും എല്ലാവർക്കും കൊടുത്തേക്ക്. അപ്പോൾ അരി പൊടിച്ച് കഴിഞ്ഞു. ഒരു കിലോ അരിയുടെ പൊടി പൊടിച്ച് കഴിഞ്ഞു കണ്ടോ, നല്ല പൊടി. ഇനി നൈസ് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് അരിച്ചെടുത്താൽ മതി. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാം. ബൈ.